പ്രധാനമന്ത്രിയാണെങ്കിലും സുപ്രീം കോടതിയിൽ ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ അല്ലേ, അതുപോലെ ന്യായാധിപനാണ്, അതിൻ്റെ മുകളിലൊന്നുമില്ല. സർവ്വ ന്യായാധിപൻ്റെ എനർജിയാണ് ശനി എന്നുള്ളത്. ഇവർ ആരെ വിവാഹം കഴിക്കുന്നു എന്നുള്ളതും പിന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് ഡേറ്റിൽ വിവാഹം കഴിക്കുന്നു എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്.
എട്ടിന്റെ പ്രത്യേകതകളൊന്ന് പറയാവോ? എന്റെയും കൂടെ 8 ആണ്.
8 അല്ലേ? എട്ടിനെ പൊതുവെ എട്ടിൻ്റെ പണി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അതെ അതെ.
8 കാർമിക്കായിട്ടുള്ള ഒരു എനർജിയാണ്. ശനിയാണ് അതിൻ്റെ പിന്നെ കാരകനായിട്ട്.
ഓ.
ന്യൂമറോളജിയിലും അങ്ങനെ തന്നെ സാറ്റേൺ എനർജിയാണ്. അപ്പോൾ ഈ ഒരു എനർജീൻ്റെ പ്രത്യേകത കർമ്മം കൊണ്ട് നേടേണ്ട ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ രാജകൊട്ടാരവുമായിട്ട് പറയുമ്പോൾ ആദ്യം തന്നെ പറഞ്ഞു, ഒന്നുകൂടി പറയാം. അപ്പോൾ നേരത്തെ പറഞ്ഞ രാജകൊട്ടാരവുമായിട്ട് പറയുമ്പോൾ രാജാവിലെ ന്യായാധിപൻ, സർവ്വന്യായാധിപൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ അവിടുത്തെ ന്യായാധിപനാണ് 8. ഒരു പക്ഷേ ഇപ്പം രാജാവാണെങ്കിൽ പോലും ന്യായാധിപൻ്റെ താഴെ തന്നെ നിൽക്കേണ്ടി വരും ചില സമയത്ത് അല്ലേ? ഇപ്പം നമ്മൾ കാര്യത്തിൽ തന്നെ ഇവിടുത്തെ പ്രധാനമന്ത്രിയാണെങ്കിലും സുപ്രീം കോടതിയിൽ ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ അല്ലേ, അതുപോലെ ന്യായാധിപനാണ്, അതിൻ്റെ മുകളിലൊന്നുമില്ല. സർവ്വ ന്യായാധിപൻ്റെ എനർജിയാണ് ശനി എന്നുള്ളത്. അപ്പോൾ ഈ ശനി എന്നുള്ളത്, ഇപ്പോൾ നിങ്ങളുടെ എനർജി ശനിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ശനീശ്വരൻ എന്താണ്, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ചെവി പിടിക്കും.
ഓക്കെ.
അപ്പോൾ മറ്റുള്ളവരെ പോലെ, മറ്റുള്ളവർ ചിലപ്പോൾ ഇപ്പം നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അല്പം ഗുഡായിപ്പൊക്കെ കാണിച്ചിട്ട് ആൾക്കാർ പോകുന്നുണ്ടാവും. അത് കണ്ടിട്ട് നമ്മൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. 8 എന്നുള്ള എനർജി വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ പോകണം. അതേസമയം വളരെ ശക്തമായിട്ടുള്ള ഒരു എനർജി കൂടിയാണ്. നിങ്ങൾ കൃത്യമാണെങ്കിൽ ഒരാൾക്ക് തടയാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതും ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഉദാഹരണത്തിന് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഇന്ത്യയിലത്തെ വ്യക്തി ശ്രീ നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിൻ്റെ എനർജി 17ആണ്. 1 + 7 8. അതായത് 8 എന്നുള്ള എനർജി 8, 17, 26, ഈ 3 നമ്പറും 8ൻ്റെ എനർജിയാണ്. അപ്പോൾ വളരെ പവർഫുള്ളായിട്ടുള്ള ലീഡറാണ്, ന്യായാധിപനാണ് ഓക്കെ, പക്ഷേ പൊതുവേ നമുക്ക് അനുഭവപ്പെടുക വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ലീഡറാണ്.
അതെ.
അതുപോലെ കാർമിക് ആയിട്ടുള്ള എനർജിയിൽ ഇവർക്ക് ഏറ്റവും ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി പറ്റുന്ന ഒരു എനർജിയാണ്. ഇവർക്ക് ഇത്രയും ശക്തമായിട്ടുള്ള എനർജി ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു പേര് നിർബന്ധമായിട്ടുള്ള ഒരു ഡേറ്റ് ഓഫ് ബർത്താണ് 8ൻ്റെ എനർജി. അപ്പോൾ ഈ 8 ഉള്ളവർ കൃത്യമായിട്ടുള്ള ഒരു പേരാണെങ്കിൽ അവർക്ക് കൂടുതൽ ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്യും. ഇവരെ ലീഡർഷിപ്പ് എനർജി ഇവർക്ക് അനുകൂലമാക്കിയിട്ട് വരുന്ന ഒരവസ്ഥയും നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
എട്ടിന്റെ ഫാമിലി ലൈഫൊക്കെ എങ്ങനെയായിരിക്കും?
ഫാമിലി, അതായത് പൊതുവെ ശനീശ്വരനെ കുറിച്ചിട്ട് പറയുമ്പോഴേക്കും ശനീശ്വരന് വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല പ്രണയം, ഇതിലൊന്നും വലിയ താല്പര്യം അങ്ങനെയില്ല. അപ്പോൾ ഇവർ മികച്ച ഒരു ജീവിതം നയിക്കാൻ മികച്ചൊരു പേര് കൊണ്ടുവരണം. കാരണം ഇവർക്ക് ലീഡറായി, ഇപ്പം ഞാൻ ആദ്യ ഉദാഹരണം പറഞ്ഞാൽ ശ്രീ നരേന്ദ്രമോദിയുടെ കാര്യം തന്നെ നോക്കുക.
ഓക്കെ.
ഫാമിലിയൊന്നും അദ്ദേഹത്തിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നേ ഇല്ല. അപ്പോൾ ഈ ഫാമിലി തീർച്ചയായിട്ടും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഫാമിലി എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആണല്ലോ.
അപ്പോൾ അവർ കൃത്യമായി, അതാണ് ഞാൻ ആദ്യം സൂചിപ്പിക്കുന്നത്, ഫ്ലെക്സിബിൾ ആവാൻ കൃത്യമായിട്ടുള്ള പേര് വേണം. ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ കൂടെ എന്ത് ലൈഫ് പാത്ത് നമ്പർ വരുന്നു അതിനനുസരിച്ച് മാറും. എല്ലാവർക്കും അന്നേരം ദോഷം പറയാനില്ല. ഓരോരാളുടെ കൂടെ എന്ത് എനർജിയാണുള്ളത് അതിനനുസരിച്ചിട്ട് അവരുടെ ജീവിതത്തിലും
നമ്മുടെ പാർട്ട്ണറുടെ നമ്പറും ബേസ് ചെയ്തിരിക്കും.
അതും ഇമ്പോർട്ടൻ്റ് തന്നെ. ഇവരുടെ ഒരു ഉയർച്ച എന്ന് തന്നെ മുഴുവനായിട്ട് പറയണമെങ്കിൽ ഈ 8ൻ്റെ കൂടെ ലൈഫ് പാത്തിൽ എന്താണ് എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൂടാതെ ഇവർ ആരെ വിവാഹം കഴിക്കുന്നു എന്നുള്ളതും പിന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് ഡേറ്റിൽ വിവാഹം കഴിക്കുന്നു എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
8നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കുറേ കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട എനർജിയാണ്.
എൻ്റെ 28th ആയിരുന്നു വെഡ്ഡിങ്, 28 ഓഗസ്റ്റ്.
28th നല്ലതാണ്. ഒന്നിൻ്റെ എനർജിയിൽ തന്നെ വിവാഹം കഴിക്കുന്നത് പൊതുവെ തന്നെ 8ൻ്റെ എനർജീനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ലതാണ്. പിന്നെ കുറേ നമ്പറിൽ ഇപ്പം 8നെ സംബന്ധിച്ചിടത്തോളം 8ൻ്റെ ഡേറ്റിൽ തന്നെ കഴിക്കുന്നത് ഒരിക്കലും നല്ലതല്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കുറേ ഉണ്ട്. ഞാനിപ്പം എല്ലാവരുടെ ഫുള്ളായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കാണാതെ മുഴുവനായിട്ട് പറയുന്നത് ശരിയല്ല, ആൾക്കാർ വെറുതെ ടെൻഷൻ അടിക്കും. അല്ല, അങ്ങനെ നമ്മൾ ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ മറ്റുള്ളവരെ പോലെ പിന്നെ ഉടായ്പ കാര്യങ്ങളൊന്നും വെച്ചിട്ട് പോകരുത്. കൃത്യമായിരിക്കണം കാര്യങ്ങൾ, സ്ട്രേറ്റ് ഫോർവേഡ് ആയിരിക്കണം. പിന്നെ
നമ്മളത് ഇമിറ്റേറ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
ഇമിറ്റേറ്റ് ചെയ്യാൻ പാടില്ല.
ഓക്കെ.
ഇപ്പം നിങ്ങളുടെ കാര്യത്തിൽ പിന്നെ ലഹരീൻ്റെ കാര്യമൊന്നും പറയണ്ട. പിന്നെ പൊതുവെ പിന്നെ പുരുഷന്മാരൊക്കെ ലഹരിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ 8 എന്നുള്ള വ്യക്തികൾ അതിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്.
ഓക്കെ.
മറ്റുള്ളവർക്കൊന്നും ചില ആൾക്കാർക്കൊന്നും അതിൽ വലിയ പ്രശ്നമൊന്നും ആയിരിക്കില്ല. പക്ഷെ ഇവർക്ക് അന്ന് പ്രശ്നമാകാൻ തുടങ്ങും അന്ന് മുതൽ. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് ലഹരി. കാരണം കൂടെയുള്ള എനർജി ഏതാണ്? സാറ്റേൺ ആണ്, ന്യായാധിപനാണ്. ശരിയേത് തെറ്റേത്? ശരിയാണെങ്കിൽ ഒന്നും പേടിക്കണ്ട, ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് പൊതുവെ ഇവരുടെ ഉയർച്ച എന്ന് പറയുമ്പോൾ ഒന്നിക്കൽ ശക്തമായിട്ടുള്ള മുകളിലേക്കായിരിക്കും, അല്ലെങ്കിൽ ശക്തമായിട്ട് താഴോട്ടായിരിക്കും. രണ്ടിലായാലും ശക്തമായിട്ടെന്നുള്ളൊരു വാക്കുണ്ട്.
അതെ.
അപ്പോൾ എവിടെ പോകുന്നുണ്ടെങ്കിലും ഇത് പിന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവർ സ്വയം പിന്നെ മറ്റുള്ളവരെ പോലെയല്ല എന്നുള്ളത് തന്നെ ഓർക്കണം. അതുകൂടാതെ ചീട്ടുകളി അതുപോലെ ഉള്ള കാര്യങ്ങളുണ്ടല്ലോ, പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള മാർഗങ്ങൾ ഇപ്പം ഈ ഷെയർ മാർക്കറ്റിലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള പരിപാടി ഇവർക്ക് അധികം നല്ലതല്ല.
ഓക്കെ. തേക്കൂല.
കാരണം അവർ ശ്രദ്ധിച്ച് ചെയ്യണം. ഒരു പ്രാവശ്യം ഉയർന്ന് കിട്ടിയിട്ടുണ്ടെങ്കിലും പിന്നീട് അതുപോലെ താഴുന്നതായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവർ ഒരു എന്തെങ്കിലും ചെയ്തുകൊണ്ട് ചൂതാട്ടത്തിലൂടെ പണം സമ്പാദിക്കാൻ ശ്രമിക്കരുത്. ഇപ്പോൾ ചൂതാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എന്താണ്?
അവിടെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ ഷെയർ മാർക്കറ്റിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ, പൊതുവെ ചൂതാട്ടത്തിൻ്റെ കാര്യം ഞാൻ പറയുന്നത്.
അതെ.
അതായത് കുറേ ആൾക്കാരുടെ പൈസ കളക്ട് ചെയ്യുന്നു, ഒരാൾക്ക് കൊടുക്കുന്നു.
അതെ.
അവിടെ സേവനമോ സാധനമോ ഒന്നും സൃഷ്ടിക്കുന്നോ ഒന്നും ചെയ്യുന്നില്ല.
ഒന്നുമില്ല.
അത് ഒരു കണക്കിൽ ശനീശ്വരൻ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യമാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, മദ്യം, ചൂതാട്ടം ഇതിലൊന്നും ഒരിക്കലും പിന്നെ പോകരുത്. നിങ്ങൾ പെർഫെക്റ്റായിട്ട് പോവുക, തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് പോവും. അല്പം താമസിച്ചാലും.
ഓക്കെ.
പൊതുവെ ശനിയെ ജ്യോതിഷപ്രകാരം മന്ദൻ എന്ന് കൂടി പറയും. മാ എന്നാണ് ജ്യോതിഷത്തിൽ തന്നെ എഴുതുക തന്നെ ചെയ്യുക, മാ. അപ്പോൾ മന്ദൻ. അപ്പോൾ കുറച്ച് കാലതാമസം ഉണ്ടെങ്കിലും അവരാഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും എത്തും, വളരെ കൃത്യമായിരിക്കണം എന്നുള്ളതാണ്.
എത്തും.
ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞു, ഇന്ത്യ ഭരിച്ച പിന്നെ നരേന്ദ്രമോദി ആയാലും 8 ആണ്, മൻമോഹൻ സിംഗും 8 ആണ്.
നരേന്ദ്രമോദി.
അപ്പോൾ ഇതുപോലെയുള്ള പവർഫുള്ളായിട്ടുള്ള ലീഡേഴ്സ് ഇഷ്ടംപോലെയുണ്ട്. 8 എന്നുള്ള സ്ലോ ആയിട്ടുള്ള ഗ്രോ ആണ്, പക്ഷെ ശക്തമായിട്ടുള്ളതായിരിക്കും.
ഒരു സ്ലോ ആയിട്ടുള്ള ഗ്രോ അപ്പ് ആയിരിക്കും അല്ലേ?
മറ്റുള്ളവർക്ക് ചിലപ്പോൾ പിന്നെ കണക്കൂട്ടാൻ പോലും പറ്റാത്ത ആണ്. അതുകൂടാതെ
അപ്പൊ ഏത് മേഖലയിലായിരിക്കും ഒരു സക്സസ് ഉണ്ടാവുന്നത്?
ഇവർക്ക് ബിസിനസ് തീർച്ചയായിട്ടും അനുകൂലമാണ്. പിന്നെ ഭൂമി സംബന്ധമായതും ലോഹങ്ങൾ സംബന്ധമായിട്ടുള്ള ബിസിനസ്സൊക്കെ ഇവർക്ക് ഉയർച്ചയിലേക്ക് തീർച്ചയായിട്ടും പോകും. അതുപോലെ നിയമം ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശനീശ്വരൻ ന്യായാധിപനാണെന്ന് പറഞ്ഞല്ലോ, വക്കീല്, അങ്ങനെയുള്ള ജഡ്ജ് വരെ അതിന് അതിപ്പം അപൂർവ ആൾക്കാർക്കേ പറ്റുള്ളൂ. പക്ഷേ ഈ എനർജിയൊക്കെ ഇവർക്ക് സപ്പോർട്ടീവാണ്. പിന്നെ ഇവർക്ക് ശനീശ്വരൻ മോശം ആണ് എങ്കിൽ ശനിക്ക് മറ്റൊരു എനർജി കൂടിയുണ്ട്. ന്യായാധിപൻ ഏറ്റവും ടോപ്പ് പറഞ്ഞു, ഏറ്റവും താഴെയുള്ള ഒരു എനർജി കൂടിയുണ്ട്. അതായത് ഈ പിന്നെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ ഈ എനർജിയും ശനീശ്വരൻ കൈകാര്യം ചെയ്യുന്ന എനർജിയാണ്.
ഓക്കെ.
ഏറ്റവും തീർച്ചയായിട്ടും അവർ ലോകത്തിന് വേണം അല്ലേ, ക്ലീനിങ് ഇല്ലെങ്കിൽ അതെ അതെ.
അതെ അതെ.
അപ്പോൾ പിന്നെ ഏറ്റവും മോശമായിട്ടുള്ള വേസ്റ്റ് പോലും കൈകാര്യം ചെയ്യുന്ന ക്ലീനേഴ്സ്, അതും ശനിയുടെ എനർജിയാണ്.
പോസിറ്റീവ് സൈഡിനൊപ്പം നെഗറ്റീവ്സും.
അതെ, പോസിറ്റീവ് ആയിട്ടുള്ളതും നെഗറ്റീവ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ശനിയുടെ എനർജീനെ നമുക്ക് എൻഹാൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു മാർഗമാണ് നിങ്ങൾ ഏറ്റവും താഴേക്കിടയിലുള്ള തൊഴിലാളികളെ സഹായിക്കുക എന്നുള്ളത്.
ഓക്കെ.
ഇപ്പോൾ നിങ്ങൾ പിന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണം കഴിക്കുന്നു, ആ വെയിറ്റർക്ക് കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക, നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ട്, എത്ര എമൗണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നുണ്ടല്ലേ, അതുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലൊരു പിന്നെ അവരുടെ, എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ എമൗണ്ട് പറയുന്നില്ല, അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു എമൗണ്ട് കൊടുക്കുക.
അതെ.
അതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും റോഡൊക്കെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെ കാണുകയാണെങ്കിൽ അവരെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ എന്താണ് ചെയ്യുക. അത് പൈസ കൊടുക്കുക മാത്രമല്ല, ചിലപ്പോൾ വേണമെങ്കിൽ രണ്ട് നല്ല അവരോട് ചിരിച്ചാൽ മാത്രമേ, ചിലവരൊക്കെ അവരോട് ഒന്ന് സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ട് കാണിക്കും.
അതെ.
പക്ഷേ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അവരോടൊന്ന് പിന്നെ ചിരിച്ച് സംസാരിക്കുക. ശനീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും ആ സമയത്ത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ അതുപോലെ നിങ്ങൾക്ക് ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ക്ലീനിങ് ചെയ്യാൻ പറ്റും, പ്രത്യേകിച്ച് പിന്നെ ടോയ്ലറ്റ് ക്ലീനിങ്. നിങ്ങൾ പറയുമ്പം തെറ്റായി കണ്ട, അത് കാരണം ഏറ്റവും നിർബന്ധമല്ലേ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര.
ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും വൃത്തി ആക്കുക എന്നുള്ളതും ശനീശ്വരനെ നമുക്ക് പൊതുവേ നമ്മുടെ പണ്ടത്തെ ആൾക്കാർ ശനി സംക്രാന്തി എന്നൊക്കെ പറയാറില്ലേ, ശനിയാഴ്ച വീട് ക്ലീൻ ചെയ്യും, അതൊക്കെ നമ്മൾ പണ്ട് ചെയ്യുന്നതാണ്. സംക്രമത്തിന് ക്ലീൻ ചെയ്യും, അങ്ങനെ ഓരോരോ കാലഘട്ടമുണ്ട്. പൊതുവേ ശനി ക്ലീനിങ്ങിൻ്റെ ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊണ്ട് നമുക്ക് ശനീശ്വരനെ നമ്മളിലേക്ക് അടുപ്പിക്കാം, നമുക്ക് ഗുണകരമാക്കി കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്.
Thank you sir.
Okay.
പ്രശസ്ത ന്യൂമറോളജിസ്റ്റ് ശ്രീ സുനീഷ് തമ്പാനുമായി നിങ്ങളുടെ ജീവിത സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ സുനീഷ് തമ്പാനുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.